സത്യം സത്യമായി അരുളിയ തിരുവചനം, നിത്യസത്യമായി അരുളിയ ദിവ്യവചനം, ശാന്തിയായി ദീപമായി നമ്മിൽ തെളിദീപമായിതാ സത്യവചനം. വിടുതലായി രക്ഷയായി നമ്മിൽ നവജീവനായിതാ സത്യവചനം.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
മറ്റൊരു ക്രിസ്തുമസ് കാലം കൂടി വരവായി. ക്രിസ്തുമസ് ആഘോഷത്തിൻ്റെ ഒരുക്കങ്ങളിലാണ് നമ്മൾ. പലരും ആഘോഷത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഏത് ആഘോഷത്തെയും അർത്ഥപൂർണമാക്കുന്നത് അതിന് പിന്നിലുള്ള ചരിത്രം മനസ്സിലാക്കുമ്പോഴാണ്, ആ ആഘോഷത്തിൻ്റെ ഉദ്ദേശവും അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കുമ്പോഴാണ്. ക്രിസ്തുമസിനുമുണ്ട് ഒരു ചരിത്രം, ക്രിസ്തുമസിനുമുണ്ട് ഒരു വ്യക്തമായ സന്ദേശം. എന്താണ് ആ സന്ദേശം? വിശുദ്ധ ബൈബിളിൽ ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 10-11 വചനങ്ങൾ വായിച്ചാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇങ്ങനെയാണ്. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന അതിപ്രധാനപ്പെട്ട 3 യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി ഈ വർഷത്തെ ക്രിസ്തുമസ് ആഘോഷിക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഒന്നാമതായി, ക്രിസ്തുമസ് ആഘോഷം അല്ലെങ്കിൽ ക്രിസ്തുമസ് ക്രിസ്തുവിനെക്കുറിച്ചുള്ളതാണ്. പല ആളുകളും ഇത് വിസ്മരിച്ചു പോകാറുണ്ട്. ക്രിസ്തുമസ് സാന്താക്ലോസിനെ സംബന്ധിക്കുന്ന ഒരാഘോഷമായിട്ടാണ് ഒത്തിരി ആളുകൾ മനസ്സിലാക്കുന്നത്. ചുവന്ന വസ്ത്രമൊക്കെ ധരിച്ച് തൊപ്പിയൊക്കെ വെച്ച് ചുമലിൽ ഒരു ഭാണ്ഡവുമായി സമ്മാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് വരുന്ന സാന്താക്ലോസ് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കഥാപാത്രമാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പല സ്ഥലത്തും ഈ സാന്താക്ലോസിനെ കുറിച്ച് മാത്രമാണ് ആളുകൾക്കറിയാവുന്നത്. അതുകൊണ്ട് ചില ആളുകളെങ്കിലും ധരിച്ചു വച്ചിരിക്കുന്നത് ക്രിസ്തുമസ് സാന്താക്ലോസിൻ്റെ ബർത്ത്ഡേ ആണ് എന്നാണ്. എന്നാൽ സാന്താക്ലോസ് അല്ല ക്രിസ്തുമസിൻ്റെ ഹീറോ, അത് യേശുക്രിസ്തു തന്നെയാണ്. ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെ മനുഷ്യ അവതാരത്തിൻ്റെ കഥയാണ്, ചരിത്രമാണ് ക്രിസ്തുമസ്.
രണ്ടാമത്, ഇവിടെ സ്വർഗത്തിലെ ദൂതൻ പറയുന്നത് ഇത് സകല ജനത്തിനുമുള്ള ഒരു മഹാസന്തോഷമെന്നാണ്. ക്രിസ്തുമസിൽ സകല ജനങ്ങൾക്കുമുള്ള സന്തോഷ വാർത്തയുണ്ട്. സകലർക്കും സന്തോഷിക്കുവാനുള്ള വക ക്രിസ്തുമസ് നൽകുന്നു എന്നതാണ് രണ്ടാമത്തെ സത്യം. ക്രിസ്തുമസിനെ ഒരു മതത്തിൻ്റെ ആഘോഷമായിട്ടാണ് പലരും കാണുന്നത്. എന്നാൽ വാസ്തവം അതല്ല, അല്ലെങ്കിൽ ദൈവം അതിനെ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല എന്ന് പറയുന്നതായിരിക്കും ശരി. സകല ജനത്തിനുമുള്ള ഒരു സന്തോഷ വർത്തമാനമാണ് ദൂതന്മാർ അറിയിച്ചത്. ഏതെങ്കിലും പ്രത്യേക ജനവിഭാഗങ്ങൾക്ക്, അഥവാ യഹൂദന്മാർക്കോ ഗ്രീക്കുകാർക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജനവിഭാഗങ്ങൾക്കോ വേണ്ടി മാത്രമുള്ള ഒരു സന്ദേശമല്ല. ഇത് സകല ജനങ്ങൾക്കും സന്തോഷത്തിനുള്ള വിഷയമാണ്. മൂന്നാമത്, ഇത് ഒരു രക്ഷകനെക്കുറിച്ചുള്ള സന്തോഷ വാർത്തയാണ്. ക്രിസ്തുമസ് ഒരു രക്ഷകൻ്റെ ജനനത്തെയാണ് നമ്മളോട് അറിയിക്കുന്നത്. യേശു ക്രിസ്തു എന്ന രക്ഷകൻ്റെ ജനനം. മനുഷ്യന് ഒരു രക്ഷകനെ ആവശ്യമാണ്. അവൻ്റെ സകല പ്രശ്നങ്ങളിൽ നിന്നും അവനെ രക്ഷിക്കുവാനായി സർവശക്തിയുള്ള കരുണാമയനായ സ്നേഹമുള്ള ഒരു രക്ഷകനെ ആവശ്യമാണ്. മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്ക് മനുഷ്യന് തന്നെ പരിഹാരം കാണുവാൻ കഴിയുമായിരുന്നുവെങ്കിൽ ഇന്ന് ലോകത്തിൽ കാണുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് കാര്യമില്ലല്ലോ. എന്നാൽ പ്രിയമുള്ളവരെ, ഓരോ സംവത്സരങ്ങൾ മുന്നോട്ട് പോകുന്തോറും മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നതല്ലാതെ ഒന്നിനും ഒരു ശമനമില്ല, ഒന്നിനും ഒരു പരിഹാരവുമില്ല. മനുഷ്യൻ്റെ പ്രശ്നങ്ങളിൽ ഏറ്റവും ഗൗരവമുള്ള പ്രശ്നം ഏതാണെന്നറിയാമോ? അത് സാമ്പത്തിക പ്രശ്നമല്ല, ആരോഗ്യ പ്രശ്നവുമല്ല. മനുഷ്യൻ്റെ നിത്യതയെ സംബന്ധിക്കുന്ന വലിയ ഒരു പ്രശ്നമാണ് നമ്മുടെ പാപം എന്ന പ്രശ്നമാണ്, അഥവാ ആത്മാവിൻ്റെ രക്ഷ എന്ന പ്രശ്നമാണ്. ഈ വിഷയത്തിലാണ് യേശുക്രിസ്തുവിൻ്റെ പ്രസക്തി. ലോകത്തിലെ അനേക മത സംവിധാനങ്ങളും ആചാര അനുഷ്ഠാനങ്ങൾ വഴി മനുഷ്യന് പാപമോചനവും രക്ഷയും നൽകുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വീണ്ടും വീണ്ടും അത് ആവർത്തിച്ച് ചെയ്യേണ്ടി വരുമ്പോൾ, യേശുക്രിസ്തു മനുഷ്യരക്ഷ സാധ്യമാക്കുവാൻ ഒരിക്കൽ കന്യകയിൽ നിന്ന് ജനിച്ചവനായി അവതരിച്ചു. അവിടുന്ന് ഒരിക്കൽ ക്രൂശിൽ തൻ്റെ ജീവൻ അർപ്പിച്ചുകൊണ്ട് മനുഷ്യവർഗത്തിൻ്റെ രക്ഷ സാധ്യമാക്കി. അതുകൊണ്ടാണ് യേശുവിനെ രക്ഷകൻ എന്ന് വിളിക്കുന്നത്. രോഗത്തിൻ്റെയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെയും ഇടയിൽ നിന്നുള്ള രക്ഷ എന്നതിനും അപ്പുറത്തേക്ക്, അതിനേക്കാൾ അടിസ്ഥാനപരമായി നമ്മുടെ പാപങ്ങളുടെ ശിക്ഷയിൽ നിന്നുള്ള നിത്യനാശത്തിൽ നിന്നുള്ള രക്ഷയാണ് ക്രിസ്തു സാധ്യമാക്കിയത്. കാൽവരിയിലെ ക്രൂശിൽ പാപങ്ങൾക്ക് വേണ്ടി ജീവനർപ്പിച്ചുകൊണ്ട് നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയുവാൻ തൻ്റെ രക്തം ഒഴുക്കിക്കൊണ്ട് ക്രിസ്തു ആ രക്ഷ സാധ്യമാക്കി. ഈ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ യേശു എന്ന രക്ഷകൻ്റെ ജനനത്തെയാണ് നമ്മൾ ആഘോഷിക്കുന്നതെങ്കിൽ ഈ യേശു നിങ്ങളുടെ രക്ഷകനാണ്, അഥവാ എൻ്റെ രക്ഷകനാണ് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിഞ്ഞുകൊണ്ട് ആ രക്ഷകനെ പുൽക്കൂട്ടിലല്ല ഹൃദയത്തിൽ തന്നെ സ്വീകരിച്ചുകൊണ്ട് ആഘോഷിക്കുവാൻ സാധിച്ചാൽ ഈ ക്രിസ്തുമസ് അന്വർത്ഥമായ ഒരു ക്രിസ്തുമസായി, അർത്ഥപൂർണമായ ഒരു ക്രിസ്തുമസായി. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. യേശു എന്ന രക്ഷിതാവ് നിങ്ങൾക്ക് വേണ്ടി ജനിച്ചിരിക്കുന്നു. അതാണ് ക്രിസ്തുമസ് നൽകുന്ന സന്ദേശം.
ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യം.
ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട വിലാസം: Agape Gospel Ministry, 87, Maithri Nagar, Asramam, Kollam. Email ID sathyamsathyamai@gmail.com. Phone number 8136936648.